മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നവകേരള സദസ്സ് പുനലൂരിലേക്ക് എത്താൻ ഏതാനും മണിക്കൂറുകൾ ബാക്കി നിൽക്കെ വേദിയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ച യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർ അറസ്റ്റിൽ. കറുപ്പ് വസ്ത്രം ധരിച്ച് കരിങ്കൊടിയുമായി എത്തിയ പ്രവർത്തകരെ KSRTC സ്റ്റാൻഡിന് അല്പം മാറി പുനലൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജില്ലാ നേതാക്കളായ SJ Premraj, Thoufeeq, Sherin, Saiju Varghese, Joseph അടക്കമുള്ള 30ഓളം പ്രവർത്തകരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത 27 പേരെ അഞ്ചൽ പോലീസ് സ്റ്റേഷനിലേക്കും 7 പേരെ പുനലൂർ പോലീസ് സ്റ്റേഷനിലേക്കും മാറ്റി.
എന്നാലും ചില ചട്ടങ്ങളുണ്ട്, അവരോടായി പറയുന്നു, നാണമില്ലേ നിങ്ങൾക്ക്?
തിരിച്ച് പുനലൂർ പോലീസ് സ്റ്റേഷൻ ഉണ്ടായിട്ട് ഞങ്ങൾ എവിടെ വിടാന്ന്? പുനലൂർ ഞങ്ങളെ കൊണ്ട് വിടുവോ? തിരിച്ച് പുനലൂർ എത്തിക്കോ? പുനലൂർ എത്തിക്കാം തിരിച്ച്. ആ ഉറപ്പുണ്ടെങ്കിൽ ഞങ്ങൾ ഇറങ്ങിക്കോളും. അല്ലാതെ പുനലൂർ പോലീസ് സ്റ്റേഷൻ ഇല്ലാത്തല്ല ഞങ്ങൾ കൊടുക്കുന്നത്.
അവരറിയാം, നമുക്ക് നമ്മളെ കക്ഷികളെ തന്നെ, എല്ലാരും പുനലൂരുള്ള തന്നെ നമ്മളെ കക്ഷികൾ തന്നെ. വാ. ഇത് വാ നീ. ഇവിടെ വാ. വേറെ ഒന്നുമില്ല, നിങ്ങൾ വാ വാ. ഇത് എന്തുവാണ് ഇത്?
ചന്തു ചന്തു ചന്തു.
കാണാനില്ലേ, കാണാനില്ലേ, കാണാനില്ലേ DYFI? നിങ്ങൾ നിന്നോടായി പറയുന്നു, ഒരേ സ്വരത്തിൽ പറയുന്നു, ഞങ്ങളിൽ ഒന്നിനെ തൊട്ടെന്നാ.
സാറേ, ഞങ്ങളെ പിടിച്ചോണ്ട് വന്നിട്ട് ഒരു കാര്യമില്ല. പിണറായി വിജയനെ പുനലൂർ കരിങ്കൊടി കാണിക്കും. സാറേ, ഞങ്ങളെ പിടിച്ചോണ്ട് വന്നിട്ട് ഒരു കാര്യമില്ല. യൂത്ത് കോൺഗ്രസ് കരിങ്കൊടി കാണിക്കുമെന്ന് പറഞ്ഞാൽ കരിങ്കൊടി കാണിച്ചിരിക്കും. ഞങ്ങൾ ഇനി വന്നപ്പോ നിങ്ങൾ വിചാരിച്ച അവിടെ ആളില്ലെന്ന്. അവിടെ
അഡ്രസ് എഴുതു, എല്ലാവരും അഡ്രസ് എഴുതരേ.
വന്നോ, വരും വരും.
അവനെ ആരും ഹോസ്പിറ്റലിൽ വിടും.
എവിടെ?
കണ്ണിലെ പോളെ സാറ് കാണുന്നു.
പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
അതേസമയം പോലീസോ DYFI SFI പ്രവർത്തകരോ ചേർന്ന് ശ്രമിച്ചാലും പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് നേതാക്കൾ അറിയിച്ചു.
കേരളത്തിൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഒരു ഗവൺമെന്റിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയും അവരുടെ പരിവാരങ്ങളും കേരളത്തിലെമ്പാടും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നവകേരള യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടാണ് ഈ യാത്ര മുന്നോട്ട് പോകുന്നത്. ഈ യാത്രയിലെ അഴിമതികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പിണറായി വിജയനും പരിവാരങ്ങൾക്കുമെതിരെ കേരളമെമ്പാടെ യൂത്ത് കോൺഗ്രസും കേരള വിദ്യാർത്ഥി പ്രസ്ഥാനം വലിയ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ്. അവിടെയൊക്കെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെയും കേരള വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെയും ഒക്കെ സമരങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ സംഘം ഈ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും പുനലൂരിൽ മാത്രമല്ല, ഈ യാത്ര എവിടെ അവസാനിക്കുന്നുവോ അവിടെ വരെയും യൂത്ത് കോൺഗ്രസിന്റെ ശക്തമായ പ്രതിഷേധങ്ങൾ, പ്രക്ഷോഭങ്ങൾ പിണറായി വിജയൻ കാണും. തുടർന്നുള്ള നാളുകളിലും ഇനിയുള്ള കാലഘട്ടങ്ങളിലും പിണറായി വിജയന്റെ ഭരണം അവസാനിക്കുന്നത് വരെയും യൂത്ത് കോൺഗ്രസിന്റെ സമരം ഇതേ രീതിയിൽ തന്നെ തുടരുക തന്നെ ചെയ്യും.
അതാണ് ഡിവൈഎഫ്ഐയുടെയും SFIക്കാരന്റെയും മനോവീര്യം എന്ന് ഞങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്തു. ഇതൊരു തുടക്കമായിരിക്കും. കൊല്ലം ജില്ലയിൽ ഇതൊരു തുടക്കമായിരിക്കും. ഇനിയും ഞങ്ങൾ ഏതെങ്കിലും ഒരു പ്രവർത്തകനെ ആക്രമിക്കാൻ പിണറായിയോ പിണറായിയുടെ പോലീസോ പിണറായിയുടെ സുരക്ഷാ ജീവനക്കാരോ ശ്രമിച്ചാൽ അതിന് ശക്തമായ മറുപടിയിൽ തന്നെ വരും ദിവസങ്ങളിലുള്ള ഓരോ സ്വീകരണ സ്ഥലത്തും യൂത്ത് കോൺഗ്രസ് പരിപാടികൾ സംഘടിപ്പിക്കും, പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
Nattuvartha, Anchal.